അതിന്റെ പുറത്ത് പറഞ്ഞു.
ഇത് കാളാഞ്ചി മപ്പാസ്, ബീഫ് കായ, ചെമ്മീൻ മാങ്ങ, താറാവ്, പിന്നെ കരിമീൻ്റെ മപ്പാസ് ഉണ്ട്, കക്ക ഫ്രൈ, ബീഫ് ഫ്രൈ, കൊഴുവപ്പീര, മീൻ മുട്ട, ബ്രാല് ഫ്രൈ, പിലോപ്പി ഫ്രൈ, കരിമീൻ കാളാഞ്ചി പൊള്ളി.
അപ്പൊ നമ്മളിന്ന് ഫുഡ് കഴിക്കാൻ വന്നിരിക്കുന്നത് തറവാട്ടിലേക്കാണ്. കണ്ടാ ദൂരെ കണ്ട തറവാട് ജ്യോതിർഭവൻ. ആ okay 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 yes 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 yes. ഞങ്ങൾ തറവാട് റെസ്റ്റോറൻറ്റിൽ വന്നിരിക്കുന്നത്. നല്ല തിരക്കുണ്ട്, ഒരുപാട് വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ അതൊക്കെ അകത്തേക്ക് പോകാൻ പോവുകയാണ്. ഞങ്ങളങ്ങനെ തറവാട് റെസ്റ്റോറൻറ്റിൽ എത്തിക്കേണ്ടത്. തട തറവാട് റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്ന ഒരു സീ ഫുഡ് റെസ്റ്റോറൻ്റ് ആണ്. ഇത് നമ്മുടെ കണ്ടെയ്നർ റോഡിലൂടെ വരുമ്പോൾ കുറച്ച് മുന്നോട്ട് വന്നു കഴിയുമ്പോൾ ഡെക്കാത്തലോണിൻ്റെ അടുത്തായിട്ട് വരും. അവിടുന്ന് ലെഫ്റ്റിലേക്ക് ഒരു നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്റർ കയറി കഴിയുമ്പോൾ കാണാവുന്ന തറവാട് റെസ്റ്റോറൻറ്റ്. നല്ല തിരക്കാണ് കേട്ടോ ഇവിടെ. സീ ഫുഡ് റെസ്റ്റോറൻ്റ് ആണ്. ഞങ്ങൾ ആദ്യമായിട്ട് വരികയാണ്. കണ്ടോ, നല്ല ഫുൾ തിരക്കാണ്. നമുക്ക് നോക്കാം എന്തായാലും. അങ്ങനെ നമുക്ക് പറ്റിയൊരു ഇരിപ്പിടം അന്വേഷിച്ച് നമ്മൾ നോക്കിയ ടേബിൾ ഏതെങ്കിലും കാലിയാണോ എന്ന് നോക്കുമ്പോൾ എല്ലാ ടേബിളും ഫില്ലാണ്. ഇവിടെ നിന്നൊരു ഫാമിലി എഴുന്നേറ്റിട്ടുണ്ട്. നമുക്ക് ഇവിടെ തന്നെ നോക്കാം കേട്ടോ. ഇവിടെ തന്നെ ഇരിക്കാം. ഓക്കെ, ഇവിടെ രണ്ട് സീറ്റ് ഒഴിവായിട്ടുണ്ട്. വാ, ഇവിടെ ഇരുന്നോ. കൈ വാഷ് ചെയ്ത് വന്നു. ഞങ്ങൾ പതുക്കെ ഇവിടെ ഇരുന്നു. ഇനി ഒരാളും കൂടി ഇവിടുന്ന് എഴുന്നേൽക്കാനുണ്ട്. അത് സാരമില്ല, നമുക്ക് ഇരിക്കാം. ഇത് ഇലയിലാണ് കേട്ടോ ഭക്ഷണം നമുക്ക് തരുന്നത്. ഇലയിലെ ഭക്ഷണമാണ് നമുക്ക് തരുന്നത്. എല്ലാ കറികളും ഉണ്ട്. പിന്നെ സീ ഫുഡ് ഐറ്റംസുമാണ് ഇവിടുത്തെ പ്രധാന വിഭവം എന്ന് ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ ഐറ്റംസൊക്കെ വിളമ്പിക്കൊണ്ടിരിക്കുക. നമ്മുടെ സ്പെഷ്യൽ പറയാനായിട്ട് ഇപ്പോൾ ഒരു ചേച്ചി വരും. ആ ചേച്ചി വന്നതിന് ശേഷം മാത്രമാണ് നമുക്ക് സ്പെഷ്യൽ പറയാൻ പറ്റുക. നോക്കാം. അങ്ങനെ ഞങ്ങൾ സ്പെഷ്യലൊക്കെ പറഞ്ഞു കേട്ടോ. കാളാഞ്ചി കറിയുണ്ട്, അത് അടിപൊളിയാണ്. ആ കാളാഞ്ചി കറി നമുക്ക് വന്നിട്ടുണ്ട്. പിന്നെ ക്രാബ് റോസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, ചെമ്മീൻ റോസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. ഇത്ര ഐറ്റംസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ തന്നെ വരും, നോക്കാം. ഞങ്ങൾ തറവാട്ടിൽ ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുകയാണ്. തറവാട്ടിൽ മീൽസാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. മീൽസിൽ കാളാഞ്ചി കറിയുണ്ട്, പിന്നെ ചെമ്മീൻ റോസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയുണ്ട് നോക്കാം. ഇപ്പോൾ ഇത് ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ട്. Thank you. അപ്പോൾ ഇവിടുത്തെ കാളാഞ്ചി കറി എങ്ങനെയുണ്ട് നോക്കാം. നമ്മൾ തറവാട്ടിൽ ആദ്യമായിട്ടാണ് വന്നത് കഴിക്കാനായിട്ട്, ഭക്ഷണം കഴിക്കാനായിട്ട്. നല്ല തിരക്കാണ് കേട്ടോ അവിടെ. പായസമുണ്ട്. കയ്യിൽ വേറെ കൊണ്ടുവന്നോ? ശ്രദ്ധ മാറിപ്പോയതിനകത്ത്. അതിന്റെ പുറത്ത് പറഞ്ഞു.
ഇത് കാളാഞ്ചി മപ്പാസ്, ബീഫ് കായ, ചെമ്മീൻ മാങ്ങ, താറാവ്, പിന്നെ കരിമീൻ്റെ മപ്പാസ് ഉണ്ട്, കക്ക ഫ്രൈ, ബീഫ് ഫ്രൈ, കൊഴുവപ്പീര, മീൻ മുട്ട, ബ്രാല് ഫ്രൈ, പിലോപ്പി ഫ്രൈ, കരിമീൻ കാളാഞ്ചി പൊള്ളിച്ചത്, tiger prawn, crab roast, crab meat, ചെമ്മീൻ റോസ്റ്റ്.
നിന്റെ മുട്ട ഉണ്ടായിരുന്നു അല്ലേ?
ആ, മീൻ മുട്ടയുണ്ട്.
ഇത് കഴിച്ചിട്ട് പറയാം.
പ്രീതി. ക്രാബ് മീറ്റ്, ചെമ്മീൻ റോസ്റ്റ്.
ഇത് നമ്മൾ ക്രാബ് മീറ്റ് പറഞ്ഞിട്ടുണ്ട്, ക്രാബിൻ്റെ മീറ്റാണ്. പിന്നെ ചെമ്മീൻ റോസ്റ്റും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ എങ്ങനെയുണ്ട് നോക്കാം. ഈ
ഇത് മാറ്റിയിട്ടേ ഈ സാധനം
കാളാഞ്ചിക്കറി നമുക്ക് നോക്കാം. കൊള്ളാം കേട്ടോ. കാളാഞ്ചിക്കറി നല്ല ടേസ്റ്റാണ്.
നല്ലതാണോ? ഏട്ടാ ഇതെടുക്ക്, ചെമ്മീനും ക്രാബും.
കൊള്ളാം. എന്താ കേട്ടോ, കുഴപ്പമില്ല. വലിയ എരിവൊന്നുമില്ല കേട്ടോ, അത്ര എരിവൊന്നുമില്ല. ക്രാബ് മീറ്റും അത്ര എരിവൊന്നുമില്ല, കുഴപ്പമില്ല.
സോഫ്റ്റ് ആണോ?
എന്നൊക്കെ
എനിക്കിവിടെ സാമ്പാറ്, തോരൻ, ചമ്മന്തി, അവിയല്, അച്ചാറ്, പപ്പടം. മിസ്സും ദേ കഴിക്കുന്നുണ്ട് ഇവിടെ പപ്പടവും മാത്രം കൂട്ടി. പായസം ഉണ്ട് കേട്ടോ.
ഇത് ക്രാബ് മീറ്റ് കേട്ടോ, ചെമ്മീൻ റോസ്റ്റും ഇത് കുഴപ്പമില്ല, നന്നായിട്ടുണ്ട് കേട്ടോ.
മിസ്സുവിന് കൊടുക്കട്ടോ, അവള് കഴിക്കത്.
ചെമ്മീനെ വെച്ച് നോക്കി.
പൊന്നിന് ഇഷ്ടമാണല്ലോ ചെമ്മീന്.
അങ്ങനെ നല്ല ക്രാബ് റോസ്റ്റും അതുപോലെ ചെമ്മീൻ റോസ്റ്റും ഉണ്ട് കേട്ടോ. ഈ ക്രാബ് റോസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്കമാലിൽ കഴിക്കുന്ന ഒരു ഷോപ്പുണ്ട്. ഞാൻ പറഞ്ഞു, നമ്മൾ മൺചട്ടിയുടെ ഷോപ്പുണ്ട് അവിടെ, കാളാഞ്ചി എന്നൊരു ഷോപ്പാണ് മൺചട്ടിയിൽ തന്നെ. അപ്പോൾ അവിടത്തേക്കാളും ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ക്രാബ് ഇരിക്കുന്നുണ്ട്. അതുപോലെ ചെമ്മീൻ റോസ്റ്റും കുഴപ്പമില്ല. ചെമ്മീൻ റോസ്റ്റ് അച്ചാറിൻ്റെ കളറൊക്കെയാണ്, പക്ഷെ അത്രയും എരിവൊന്നുമില്ല കേട്ടോ. അപ്പോൾ എല്ലാ ഐറ്റംസും കൂട്ടി നമുക്ക് വിഭവസമൃദ്ധമായ രീതിയിൽ ഭക്ഷണം കഴിക്കാനുള്ള നല്ല സ്ഥലമാണ് കേട്ടോ ഇവിടെ. ഇത് കഴിഞ്ഞിട്ട് പറയാം.
ഉച്ചയ്ക്ക് വരുമ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇപ്പോൾ അതിൻ്റെ തിരക്കൊക്കെ ഒന്ന് കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ പതുക്കെ ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇവിടെ ഐറ്റംസിൻ്റെ വില വില വിവര പട്ടികയൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാ ഐറ്റംസിൻ്റെയും വില കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഇത് നമുക്ക് കാണാവുന്നതാണ്. കൊള്ളാം, എന്തായാലും നല്ല ഒരു സ്ഥലമായിരുന്നു കേട്ടോ. ഓ ഞങ്ങൾ തറവാട്ടിൽ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി ഞങ്ങൾ പുറത്തേക്ക്. അടുത്ത് നമ്മൾ നമ്മളെവിടേക്കാണ് പോകുന്നത്?
നമ്മളിനി ഡെക്കാത്തലോണില് ഒരു സാധനം നമ്മൾ ഇന്നലെ വാങ്ങണമെന്ന് വിചാരിച്ചിരുന്നു.
ഡെക്കാത്തലോണിൽ. ആ ഡെക്കാത്തലോണിൽ ആ യെസ് യെസ്
അതിപ്പോ ഇന്ന് നമ്മൾ വാങ്ങാനായിട്ട് നമുക്ക് ഇന്നലെ ഡിസിഷൻ എടുത്ത് ഞങ്ങൾ ഇന്ന് വന്ന് വാങ്ങാൻ.
ഡെക്കാത്തലോൺ എന്നുള്ളൊരു സാധനം മിസ്സായി വാങ്ങിക്കാനായിട്ട്. അപ്പോൾ ഇന്ന് എടുത്തിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഡെക്കാത്തലോണിലേക്കാണ് നമ്മൾ അടുത്ത യാത്ര. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം.
ഇസു
യെസ്.
വയറിറഞ്ഞാ?
അപ്പം ഞങ്ങൾ തറവാട്ടിൽ കയറി ഭക്ഷണമൊക്കെ കഴിച്ച് ഫുഡൊക്കെ കഴിച്ച് നല്ല ഫുഡായിരുന്നു കേട്ടോ. ഫുഡ് കഴിച്ച് ഞങ്ങൾ കാറിൽ കയറി. ഇപ്പോൾ സമയം രണ്ട് ഇരുപതായി. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. സീറ്റ് എന്നാലും വന്നപ്പോൾ ഞങ്ങൾക്ക് കിട്ടി. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഒരു രണ്ടേകാലം കഴിഞ്ഞപ്പോഴേക്കും ആ തിരക്ക് വരുന്നതും കുറഞ്ഞു. ഓ ആ ഡെക്കാത്തലിൽ പോകണം. അപ്പം നമ്മൾ വന്നപ്പോൾ ഒരു ഒന്നര ഒന്നേ മുക്കാലായി. ആ സമയത്ത് അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. സീറ്റുകളൊക്കെ ഫുള്ളായിരുന്നു. നല്ല നമുക്ക് വയ്യാണ്ട് ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ സീറ്റ് കിട്ടി അങ്ങനെ. അപ്പം നല്ല സീ ഫുഡ് ഐറ്റംസ് ഒക്കെ ഒരുപാടുണ്ട് കേട്ടോ ഇവിടെ. ഫുഡ് നല്ല ഫുഡായിരുന്നു. കാളാഞ്ചി കറിയൊക്കെ നല്ല ടേസ്റ്റി ആയിരുന്നു. ഗ്രേവിയൊക്കെ നല്ല ടേസ്റ്റി ആയിരുന്നു. പിന്നെ ക്രാബിൻ്റെ മീറ്റ് ഉണ്ട്, ചെമ്മീൻ റോസ്റ്റ് ഉണ്ട്, പിന്നെ മീനിൻ്റെ മുട്ട, അങ്ങനെ തുടങ്ങിയുള്ള ഒരുപാട് ഐറ്റംസ് വേറെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത യാത്ര നമ്മൾ ഇനി ഡെക്കാത്തലോൺ. Is പറഞ്ഞ ഡെക്കാത്തലോണാണ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ ഇവിടെ നമുക്ക് പ്രീമിയർ കേബിളിൻ്റെ അവിടുന്ന് റൈറ്റ് വന്നു കഴിയുമ്പോൾ കണ്ടെയ്നർ റോഡിലേക്ക് വന്നു കഴിയുമ്പോൾ കുറച്ച് ദൂരം വന്നു കഴിയുമ്പോൾ ലെഫ്റ്റിലേക്ക് ഒരു ചെറിയ സിഗ്നൽ ജംഗ്ഷൻ ഉണ്ട്. അവിടുന്ന് ലെഫ്റ്റിലേക്ക് റോഡ് ഒരു ഒരു ഇരുന്നൂറ് മീറ്റർ ഇല്ല, അത്രയും വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും. ഗൂഗിളിൽ സെർച്ച് ചെയ്താലും കാണാം, തറവാടെന്ന് സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഈ വഴി വരുമ്പോഴൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. നല്ല സീ ഫുഡ് റെസ്റ്റോറൻറ്റ് തന്നെയാണ്. ഒരുപാട് നല്ല ഐറ്റംസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇവിടെ തന്നെ തിരക്കെന്ന് മനസ്സിലായി. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ഡെക്കാത്തലോണിലേക്ക് പോവാം.
ആ പറയാട്ടാ. ഇതാ തറവാട്ടിൽ തറവാട്ടുകാരൻ നിന്ന് കൈ കാണിക്കണ്ട, ഇതിലെ ഇതിലെ എന്ന് പറഞ്ഞ് കാണിക്കാനുണ്ട് തറവാട്ടുകാരൻ. അപ്പൊ ഓക്കെ, ബൈ ബൈ. ഇപ്പൊ തറവാട്ടുകാരാ. അമ്മേ, ഏ, തല മൂടി കളയല്ലേ. അമ്പോ, ഇവിടെ സിഗ്നലല്ലോ. ഇപ്പൊ ഇവിടെ സിഗ്നലിന് റൈറ്റ് പോയിട്ടാണ് നമുക്ക് ഡെക്കാത്തലോണിലേക്ക് പോവേണ്ടത്. നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാം കഴിഞ്ഞ് തിരിച്ചെത്തി. ഫുഡ് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഡെക്കാത്തലോണിൽ പോയി. ഡെക്കാത്തലോണിൽ ചെറിയ ഒന്നൊരു സാധനം ഇന്നലെ മിസ്സായതായിരുന്നു. അത് വാങ്ങിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. വളരെ സന്തോഷമായിട്ട് ഇന്നും യാത്രയൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തി. ഇനി കുറച്ച് വീഡിയോസൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്യേണ്ട അത്തരം കാര്യങ്ങളൊക്കെ ആയിട്ട് അതൊന്ന് തീർക്കണം. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.